എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. രേവതിയുടെ അനിയൻ ശരത്തിന്റെ പിറന്നാളിന് സച്ചി പോവണ്ട എന്ന് പറഞ്ഞിരുന്നു. രേവതിക്കാണെങ്കിൽ അനിയന്റെ ബർത്ത്ഡേ അല്ലേ, പോവാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ സച്ചി വരുന്നതിന് മുൻപേ അവിടെ പോയി വരാമെന്ന് കരുതി രേവതി വീട്ടിലോട്ട് പോവാണ്. എന്നാ സച്ചി നേരെ വീട്ടിൽ വരുന്ന സമയത്ത് ചന്ദ്ര കുറച്ച് ഏഷണ കൂട്ടി കൊടുക്കുന്നുണ്ട്. നീ എല്ലാ കാര്യത്തിനും തലയിൽ കയറ്റി വെക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ, നീ പറഞ്ഞ അത് അതുപടി അനുസരിക്കുന്ന നിന്റെ ഭാര്യ, നീ പറഞ്ഞത് കേൾക്കാതെ അവൾ അവന്റെ അനിയന്റെ പിറന്നാളിന് പോയിരിക്കുക. അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്നാ നീയൊന്ന് പോയി നോക്ക്. അവിടെ രേവതിയെ കാണുമ്പോ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. തന്റെ വാക്ക് കേൾക്കാതെ രേവതി അങ്ങോട്ട് പോയല്ലോ, ഞാൻ പറഞ്ഞതല്ലേ പോവണ്ട എന്ന്, എന്നിട്ടും അവള് പോയല്ലോ എന്ന് ഓർത്ത് സച്ചിക്ക് നല്ല ദേഷ്യമായിരിക്കും. അന്നത്തെ ദിവസം കുടിച്ച് നാല് കാലിലായിരിക്കും സച്ചി വരുന്നുണ്ടായിരിക്കുക. രേവതി ഞാൻ പറഞ്ഞു കേൾക്കാതെയും പോയല്ലോ എന്നൊക്കെ ഓർത്ത് ആകെ സങ്കടത്തോടു കൂടി രേവതിയോട് പരാതികളും പരിഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെയും സച്ചിക്ക് ദേഷ്യമൊന്നും മാറിക്കാണില്ല. രേവതിയോട് സംസാരിക്കാതെ സച്ചി ജോലിക്കായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ രേവതിയുടെ അമ്മയും ദേവുവും ചേർന്ന് സച്ചിയോട് സംസാരിക്കുന്നുണ്ട് ഇക്കാര്യത്തെക്കുറിച്ച്. സച്ചി മോനെ, രേവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ അവളെ വിളിച്ചു വരുത്തിയതാ, മോനെ അവളോട് ദേഷ്യപ്പെടരുത് എന്നൊക്കെ ലക്ഷ്മി അമ്മ പറയുന്നുണ്ട്. ദേവും അതേപോലെയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സച്ചിക്ക് രേവതിയോടുള്ള ദേഷ്യം അത്ര പെട്ടെന്നൊന്നും മാറാത്ത രീതിയിലാണ് സച്ചി ദേഷ്യം കാണിക്കുന്നത്. സച്ചിക്ക് എങ്ങനെ ഒരു വാടക കിട്ടുന്നുണ്ട്. ആ വാടക കിട്ടുന്നത് ഒരു ചേച്ചിയായിരിക്കും. ആ ചേച്ചി ആ ചേച്ചിയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ സച്ചിയോട് പറയുന്നുണ്ട്. ആ ചേച്ചിയുടെ ഹസ്ബൻഡ് സ്വന്തം വീട്ടിലോട്ട് വിടാതെയും അനിയനെയോ അമ്മയെയോ കാണാൻ സമ്മതിക്കാത്തതിൻ്റെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ സച്ചിക്ക് രേവതിയെ ഓർമ്മ വരികയാണ്. സച്ചി ചെയ്തത് തെറ്റാണെന്ന് അത് കേൾക്കുമ്പോൾ സച്ചിക്ക് മനസ്സിലാവാണ്. സ്വന്തം വീട്ടിലോട്ട് പോവാൻ ആരുടെയും അനുവാദം വേണ്ടായെന്നും അതുപോലെ സ്വന്തം അനിയന്റെ കാര്യത്തിനും അമ്മയുടെ അനിയത്തിയുടെയും കാര്യത്തിനൊക്കെ അവർ വീട്ടിലോട്ട് പോകുന്നതിൽ ഒരു തെറ്റുമില്ല എന്നൊക്കെ സച്ചിക്ക് തന്നെ തോന്നുന്നുണ്ട്. രേവതിയാണെങ്കിൽ ഇന്നെങ്കിലും സച്ചിയേട്ടൻ എൻ്റെ അടുത്തൊന്ന് സംസാരിച്ചാൽ മതിയായിരുന്നു, സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട ചിക്കൻ കറി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് അടുക്കളയിൽ കയറി നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. ഡബ്ബിംഗ് സ്റ്റുഡിയോ എന്ന് വരുന്ന വർഷ ഈ മണം കേട്ട് ആകെ കൊതിയോടെയായിരിക്കും കയറി വരുന്നുണ്ടായിരിക്കുക. റൂമിൽ ഉറങ്ങിക്കിടക്കുന്ന ചന്ദ്ര പോലും ഈ മണം കേട്ട് റൂമിൽ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. നല്ല മണം വരുന്നുണ്ടല്ലോ മോളെ വർഷേ, നീ എന്തെങ്കിലും കറി കൊണ്ടുവന്നിട്ടുണ്ടോ? ഇല്ല ആന്റി, ഇതേ ചേച്ചി ഇവിടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ടെന്നാ തോന്നുന്നേ, നല്ല സ്മെല്ല്. എത്ര നേരായി ഇതുവരെ ഇവളുടെ ജോലി കഴിഞ്ഞില്ലേ? മനുഷ്യന് വിശന്നിട്ട് വയ്യ. എടി രേവതി, ഇതുവരെ നീ ഭക്ഷണമൊന്നും തയ്യാറാക്കിയില്ലേ? ചേച്ചി ഇന്ന് ചിക്കൻ കറിയാണോ? ഹാ, എന്താ സ്മെല്ല്, എന്താ ചേച്ചി ഈ ചിക്കൻ കറി കാണുമ്പോ തന്നെ മൊത്തത്തിലെടുത്ത് കുടിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു കയ്യിൽ ലേശം എടുത്ത് വർഷ ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. എന്റെ ചേച്ചി ഒരു രക്ഷയുമില്ല, അത്രയും ടേസ്റ്റി കറിയാ. ഇതിന്റെ കൂടെ നല്ല ചൂട് ദോശ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എനിക്കേ നേരത്തിന് ഭക്ഷണം കഴിക്കണം, നിന്നെ പോലെയല്ല, തോന്നിയ സമയത്തൊന്നുമല്ല ഞാൻ ഭക്ഷണം കഴിക്കുക. ദോശ ഉണ്ടാക്കാനേ ഉള്ളൂ, ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. ഈ സമയത്ത് ശ്രുതിയും സുധിയും വരുന്നുണ്ട്. ആഹാ, നല്ല സ്മെല്ലുണ്ടല്ലോ, ഇന്ന് ചിക്കൻ കറിയാണോ?
അമ്മേ, ഞാനാകെ ക്ഷീണിച്ച് വന്നിരിക്കുകയായിരുന്നു. ഇനിയിപ്പോ ഈ കറി കൂട്ടി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു സമാധാനാവും. അമ്മ ഉണ്ടാക്കിയ ചിക്കൻ കറിയാവും അല്ല അമ്മേ, നല്ല മണം വരുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ വർഷ ചിരിക്കുകയാണ്. എന്താ വർഷേ നീ ചിരിക്കുന്നേ? അമ്മയുണ്ടാക്കിയ ചിക്കൻ കറിയോ? ഞാനിവിടെ വന്നേ പിന്നെ ആന്റി അടുക്കള കയറുന്നതേ കണ്ടിട്ടില്ല. ആന്റിയുടെ കൈ കൊണ്ട് ഒന്നും എനിക്ക് ഇതുവരെ കഴിക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. എന്നിട്ടാ ഇപ്പോ ആന്റി ഉണ്ടാക്കിയതാണെന്ന് ചോദിക്കുന്നേ. അപ്പൊ എനിക്ക് ചിരി വരാതിരിക്കോ? എന്നിട്ട് വർഷ അങ്ങ് റൂമിലോട്ട് പോവാണ്. പിന്നീട് രേവതിയോട് പറയുന്നുണ്ട്, നീ എന്താടി നോക്കി നിൽക്കുന്നേ, പോയി ദോശ ഉണ്ടാക്കെന്നും പറഞ്ഞ് രേവതിയെ അടുക്കളയിലോട്ട് ഓടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ശ്രുതി പറയുന്നുണ്ട്, എന്താ ആന്റി വർഷ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നേ? രേവതി പറഞ്ഞു പഠിപ്പിച്ചതായിരിക്കും, അവളുടെ കൂടെയല്ലേ എപ്പോഴും. എന്നെക്കുറിച്ചുള്ള കുറ്റം പറയാനേ അവൾക്ക് സമയം കാണൂ, അതുകൊണ്ടാ ആ വർഷ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അച്ഛനെ പോയി വിളിക്കുകയാണ് രേവതി. അച്ഛാ അച്ഛനും കഴിച്ചോളൂ എന്ന് പറയുമ്പോൾ രവിയും വന്നിരിക്കുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ച് നല്ല അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. വർഷയും ശ്രീകാന്തും ഒക്കെ പറയുന്നുണ്ട്, ഏട്ടത്തി അടിപൊളി കറിയാ, എനിക്ക് പോലും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കാൻ പറ്റില്ല. ചിക്കനൊക്കെ വെന്ത് നല്ല പൂ പോലെ ആയിട്ടുണ്ട് ഏട്ടത്തി, അടിപൊളി കറി, എന്താ ടേസ്റ്റ് എന്നറിയോ? ചേച്ചി ശ്രീകാന്ത് പറഞ്ഞത് ശരിയാ, അടിപൊളി കറിയാ, എന്താ ടേസ്റ്റ് എന്നറിയോ? ഇതിപ്പോ കഴിച്ചാലും കഴിച്ചാലും മതിയാവാത്ത പോലെയാ. രേവതിയെ പുകഴ്ത്തുന്ന കാണുമ്പോ ചന്ദ്രയ്ക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല. ചന്ദ്ര പറയുന്നുണ്ട്, ഈ ചിക്കൻ കറിക്ക് ഇത്ര പുകഴ്ത്താനും മാത്രം എന്താ ഉള്ളത്? സാധാ ഒരു ചിക്കൻ കറി, ഇതിനിപ്പോ ഇത്ര മാത്രം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ചിക്കൻ നല്ലതായതുകൊണ്ടാ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നേ. ഇത് കേൾക്കുമ്പോ രേവതി പറയുന്നുണ്ട്, എന്നാ അമ്മ ഒരു കാര്യം ചെയ്യേ, ചിക്കൻ പച്ചയ്ക്ക് അങ്ങ് കഴിക്ക്. പച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, കഴിച്ച ടേസ്റ്റ് ഉണ്ടായിരിക്കില്ലല്ലോ. നല്ല രീതിക്ക് കറി വെച്ചാലേ ഈ ടേസ്റ്റ് ഉണ്ടായിരിക്കുള്ളൂ. അമ്മ അത് അംഗീകരിക്കില്ല, എന്തിനാ വെറുതെ കുറ്റപ്പെടുത്തുന്നതെന്ന് രേവതി ചോദിക്കാണ്. ശരിയാ ചേച്ചി പറഞ്ഞ ശരിയാ, ആന്റിക്കേ ചേച്ചി എന്ത് കറി വെച്ചാലും അംഗീകരിക്കാൻ മടിയാ നല്ല കറിയാണെന്ന്. അല്ല ശ്രുതി ചേച്ചി, ചേച്ചി എന്താ ഒന്നും പറയത്തെ? ചേച്ചി കറിയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് വർഷ ചോദിക്കാണ്. നല്ല കറിയാ, നല്ല ഗ്രേവി, ചിക്കന് നന്നായിട്ടുണ്ട്. എന്നും വാങ്ങിക്കുന്ന കടയിൽ നിന്നാണോ രേവതി ചിക്കൻ വാങ്ങിച്ചേ എന്ന് ശ്രുതി ചോദിക്കാണ്. സ്ഥിരം വാങ്ങിക്കുന്ന കടയിൽ നിന്നല്ല, ഇത് ഞാനറിയുന്ന ഒരു ചേച്ചി നടത്തുന്ന കടയാ, അവിടുന്ന് വാങ്ങിച്ചേ. അത് തന്നെയാ, ചിക്കന് നന്നാവണം, വെക്കുന്നതും നന്നാവണം, എന്നാ കറി സൂപ്പറാവും എന്ന് ശ്രുതി പറയാണ്. അങ്ങനെ രവി കഴിക്കുന്നുണ്ട്. രവി കഴിക്കുന്ന സമയത്തും മോളെ നന്നായിട്ടുണ്ട് കറി, രേവതി എന്ത് കറി വെച്ചാലും നല്ല ടേസ്റ്റാണെന്ന് രവിയും പറയുമ്പോൾ ഇതൊന്നും നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് പിടിക്കുന്നേയില്ല. മോളെ രേവതി നീയും കഴിക്ക്, ദോശ ചൂടോടെ കഴിക്കാനാ ടേസ്റ്റ്, മോളും ഒരുക്ക്. സച്ചേട്ടൻ വന്നില്ലല്ലോ, സച്ചേട്ടൻ വരട്ടെ, ഞങ്ങൾ എന്നിട്ട് കഴിച്ചോളാം. സച്ചി വരുന്നത് നോക്കി രേവതി ഇങ്ങനെ നിൽക്കാണ്. അങ്ങനെ വീണ്ടും ഇവരെടുത്തോട്ട് തന്നെ വരുന്നുണ്ട്.
ശ്രുതി ചോദിക്കുന്നുണ്ട്, അമ്മേ എനിക്കൊരു ലെഗ് പീസ് വേണം, ഒരു ലെഗ് പീസ് എടുത്തു തരൂ എന്ന്. അപ്പോ ചന്ദ്ര പറയുന്നുണ്ട്, അതിനെന്താ, നീ ഉള്ള കഷ്ണങ്ങളൊക്കെ എടുത്തോ. അങ്ങനെ എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കാണ്. മോളെ ശ്രുതി നിനക്ക് വേണ്ടേ? ശ്രുതിക്ക് ഒഴിച്ചു കൊടുക്കാണ്. വർഷ പറയുന്നുണ്ട്, ആന്റി എനിക്ക് കുറച്ച് വേണം. ശ്രീകാന്തേ നിനക്ക് വേണ്ടേ? എനിക്ക് മതി മതിയേ എന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും കഷ്ണങ്ങളും കറിയൊക്കെ ഒഴിച്ചു കൊടുത്ത് പാത്രത്തില് കുറച്ച് കറിയേ കാണൂ. ഇങ്ങനെ എടുത്തു കൊടുക്കുന്ന സമയത്ത് പാവ രേവതി ഇങ്ങനെ നോക്കുന്നുണ്ട്. സച്ചിക്കായിട്ടുണ്ടാക്കിയതാണല്ലോ, കുറച്ചെങ്കിലും മാറ്റി വെക്കുമെന്ന് രേവതി കരുതുന്നുണ്ട്. അങ്ങനെ രവി എഴുന്നേൽക്കാണ്. മോളെ എനിക്ക് മതി, അച്ഛാ ഒരു ദോശയും കൂടെ കഴിക്ക്, ഞാൻ നല്ല പോലെ കഴിച്ചു, നല്ല ടേസ്റ്റുള്ള കറിയാ, മോളും സച്ചിയൊന്നും കഴിച്ചിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് രവി എഴുന്നേറ്റ് കൈ കഴുകുന്നുണ്ട്. രവി പറഞ്ഞതിന്റെ ഉദ്ദേശം കറി കുറച്ചേ ഉള്ളൂ എന്നായിരിക്കും. സച്ചിക്ക് രേവതിക്ക് വേണമെന്ന് അറിഞ്ഞിട്ട് പോലും ചന്ദ്ര കറിയെല്ലാം എല്ലാവർക്കും കൊടുത്ത് പാത്രം അങ്ങ് കാലിയാക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര പറയുന്നുണ്ട്, ഹൗ ഇന്ന് നല്ല ഭക്ഷണം കഴിച്ചു, ഇപ്പൊ കറി കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് നീ ഇങ്ങനെ ഭക്ഷണം കഴിച്ചു, നല്ല കറി നിനക്ക് ഇഷ്ടപ്പെട്ടതാ ഉണ്ടാക്കിയച്ചാ നീ ആ പാത്രം വരെ തിന്നില്ലേ എന്ന് രവി ചോദിച്ച് രവി അങ്ങ് റൂമിലോട്ട് പോവാണ്. പിന്നീടാണെങ്കിൽ വർഷയ്ക്കും ശ്രീകാന്തിനും എന്തോ പോലെ ആവുന്നുണ്ട്. കറി മുഴുവനായിട്ട് കഴിഞ്ഞില്ലേ. ശ്രീകാന്തും വർഷയും രേവതിയുടെ അടുത്തോട്ട് വന്ന് പറയുന്നുണ്ട്, ഏട്ടത്തി കറി കഴിഞ്ഞു പോയല്ലോ, ഏട്ടത്തി എടുത്തു വെച്ചിരുന്നോ? ശ്രീകാന്തേ അതെങ്ങനെ എടുത്തു വെക്കാനാ, ഏട്ടത്തി മുഴുവൻ കറിയും ടേബിളിൽ കൊണ്ടുവച്ചിരുന്നു. ചേച്ചിക്ക് ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യട്ടെ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. വേണ്ട മോളെ, എനിക്ക് ചട്നിയുണ്ട്, ഞാൻ ദോശയും ചട്നിയും കഴിച്ചോളാം, എനിക്ക് ചിക്കൻ കറിയൊന്നും വേണ്ട, നിങ്ങൾ വയറ് നിറച്ച് കഴിച്ചല്ലോ, അത് തന്നെ എനിക്ക് സന്തോഷാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്തും വർഷയും അങ്ങ് പോകുന്നുണ്ട്. രേവതിക്കാണെങ്കിൽ സച്ചി വരാത്തേല് ഇങ്ങനെ ടെൻഷനോട് കൂടി നിൽക്കുകയായിരിക്കും. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എല്ലാവരും കഴിച്ച് അതേപോലെ പാത്രങ്ങളുണ്ടായിരിക്കും, എല്ലാം കാലിയാക്കി കാണും. ദോശപാത്രവും അതുപോലെ കറിയുടെ പാത്രങ്ങളും ഒക്കെ കാലിയായിരിക്കും. ഇത് കാണുമ്പോൾ സത്യത്തില് രേവതിക്ക് ഒരുപാട് സങ്കടം വരുന്നുണ്ട്. സച്ചിക്കായിട്ട് ഉണ്ടാക്കിയ വെച്ച കറിയല്ലേ, അതില് കുറച്ചെങ്കിലും സച്ചിക്ക് അമ്മ എന്ന നിലയിൽ ചന്ദ്ര മാറ്റി വെക്കുമെന്ന് കരുതി ചന്ദ്ര എല്ലാവർക്കും കറി ഒഴിച്ചു കൊടുത്ത് കറി കാലിയാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ചന്ദ്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.